ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ Prayer Wings എന്ന ആത്മീയ കുടുംബത്തിലെ ഓരോ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തിൽ സ്നേഹത്തോടെ ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് എല്ലാ ദിവസത്തിലെയും പ്രാർത്ഥനകളിൽ ആ ഒരു വലിയ കാര്യമുണ്ട്. എല്ലാ ദിവസത്തിലെയും ബലിയർപ്പണത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഓർക്കാറുണ്ട്. ദൈവവചനം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എടുക്കുന്നത് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ സമയത്ത് പറയണമെന്ന് തോന്നുന്നതുമായൊരു കാര്യമാണ്, ഒരിക്കലും. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. നമ്മുടെ മനുഷ്യരുടെ സ്നേഹം അത് അസ്തമിക്കുന്ന സ്നേഹമാണ്. ഒരിക്കലും എന്ന് പറയാൻ പറ്റില്ല. എന്തേലും വരുമ്പം അതെത്ര ഒരു വീട്ടിൽ തന്നെ ഉള്ള ആളാണേലും എത്ര ബ്ലഡ് റിലേഷനിൽ ഉള്ള ആളാണേലും എന്തെങ്കിലും കാണുമ്പോൾ അകലും, അസ്വസ്ഥരാകും. ദൈവവചനം പറയണം, കർത്താവിൻ്റെ സ്നേഹം നമ്മൾ പാപം ചെയ്താലും ദൈവത്തിൽ നകന്നാലും വീണുപോയാലും ഒരിക്കലും അസ്തമിക്കുന്നില്ല. പ്രയർ വിങ്സിലെ ആത്മീയ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ, നമുക്കങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ തണലിലും ഒരു അഭയ ഒരു ഒരു ബലത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് നിങ്ങളോട് ദൈവവചനത്തിലൂടെ പറയാൻ പറ്റും, നിങ്ങളോട് പറയാൻ പറ്റും. നിങ്ങളാരുമാകട്ടെ, കുറ്റബോധത്തിലോ വിഷമത്തിലോ, അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതം പോയല്ലോ, ദൈവത്തിന് നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും അസ്തമിക്കില്ല. ഒരിക്കലും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ ആഴ്ചകളിലും ആ ആഴ്ചകളിൽ ജന്മദിനവും വിവാഹ വാർഷികവും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നിയോഗം വച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദീർഘായുസ്സും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ല ദൈവാനുഗ്രഹത്തിൻ്റെ ഒരനുഭവം നിങ്ങളുടെ കുടുംബത്തിൽ നിറയട്ടെ. പരസ്പര സ്നേഹവും കൂട്ടായ്മയും എല്ലാം നിറയട്ടെ. ഈ ആഴ്ചകളിൽ ജന്മദിനം വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ദിവസം നിങ്ങൾക്ക് ഒന്നും കൂടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. ദൈവം നൽകിയ എല്ലാ കൃപകളെ ഓർത്ത് നന്ദി പറയാം. നല്ല ആരോഗ്യം നൽകട്ടെ, നല്ല സമൃദ്ധി നൽകട്ടെ, കൂട്ടായ്മ നൽകട്ടെ. വിശ്വാസവും പ്രാർത്ഥനയും നിങ്ങൾ കുറച്ചുകൂടെ ആഴപ്പെടട്ടെ. എല്ലാ വിധത്തിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രയർ വിങ്സിലെ എല്ലാ കുടുംബങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. ഈശോയുടെ ആശീർവാദം നിങ്ങൾക്ക് നൽകുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.